അദ്ദേഹത്തിൻ്റെ ലൈംഗിക ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ ഒന്നാണ്. ടോൾസ്റ്റോയിയൻ വിശ്വാസികൾ എന്ന് തന്നെ പറയാൻ പറ്റുന്ന വിധത്തിൽ കുറേ പേർ അദ്ദേഹത്തിൻ്റെ അനുയായികളായി ഉണ്ടായി. ഒന്ന് പറയുക മറ്റൊന്ന് പ്രവർത്തിക്കുക എന്ന ഒരു ആത്മഹത്യാപരമായ കാര്യമാണ് ടോൾസ്റ്റോയിലും ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ അല്പം അവിശ്വാസത്തോടു കൂടി സങ്കടത്തോടു കൂടിയാണ് കാണുക. കാരണം ലൈംഗികത എന്നത് ജീവിതത്തിൽ ഒഴിവാക്കണമെന്ന് പറഞ്ഞ ടോൾസ്റ്റോയ് കുടുംബജീവിതത്തിൽ അങ്ങനെയല്ല ചെയ്തത്. അതിനെക്കുറിച്ച് സോഫിയ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലളിത ജീവിതം എന്ന് പറയുന്ന ടോൾസ്റ്റോയ് ആഡംബര വസതി വാങ്ങിക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാണിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ സോഫിയയെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ആ ചിന്തകളാണ് അവരുടെ ദിനാന്ത്യ കുറിപ്പുകളായി അവർ എഴുതിയിരുന്നത്. സോഫിയയുടെയും ഈ ഡയറി കുറിപ്പുകൾ വളരെയേറെ ചിന്താപരമായ ഒരു ഊർജം നമുക്ക് പകർന്നു നൽകുന്ന ഒന്നാണ്. രണ്ട് ജീവിതങ്ങളെയാണ് നമുക്കതിൽ സത്യത്തിൽ വായിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ടോൾസ്റ്റോയ് തൻ്റെ ജീവിതത്തിൽ പുലർത്തിയ ധാർമ്മികതയും വലിയ ആദർശനിഷ്ഠയും ഒക്കെ ലോകത്തിന് മുഴുവൻ ആരാധ്യമായി നിൽക്കുമ്പോഴും ഒരു വ്യക്തി ജീവിതത്തിൽ അതിനെല്ലാം അപ്പുറത്ത് കാണപ്പെട്ട ചില വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ചിന്ത നൽകുന്ന ഒരു കൃതി എന്ന രീതിയിൽ കൂടി ഇത് വായിക്കപ്പെടേണ്ടതാണ്.